മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളങ്ങളിലൊന്നാണ് ആറ്റുകാട് വെള്ളച്ചാട്ടം ഒരു വശത്ത് തേയിലത്തോട്ടവും മറുവശത്ത് പച്ചവിരിച്ച മലഞ്ചെരുവും ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് കൂടുതൽ മനോഹരസും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പള്ളിവാസിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലെത്തും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ രണ്ടാം മൈലിൽ നിന്ന് മൂന്നാറിലേക്കുള്ള യാത്രയിൽ തേയിലക്കാടിനും മലഞ്ചെരുവിനും ഇടയിലൂടെ പാറക്കെട്ടുകളിൽ തല്ലി നുരഞ്ഞൊഴുകുന്ന ആറ്റുകാട് വെള്ളച്ചാട്ടം കാണാം മുകളിൽ കോടമഞ്ഞും താഴെ പരന്ന പച്ചപ്പിനുമിടയിൽ ആറ്റുകാട് വെള്ളച്ചാട്ടം തീർക്കുന്ന ഭംഗി ഏറെ മനോഹരമാണ് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം പള്ളിവാസലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലെത്താം തേയിലക്കാടുകൾക്കിടയിലൂടെയുള്ള ഈ യാത്രയും ആസ്വാദ്യകരമാണ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഭാഗമാണ് ഈ വളരെ മനോഹരമാണ് നല്ല മലനിരകളുടെ ഇടയിൽ നിന്നുകൊണ്ട് നമുക്ക് വളരെ പ്രകൃതിരമണീയമായ വളരെ നല്ല വെള്ളച്ചാട്ടം രണ്ട് കുന്നിൻ ചെരുവുകളെ വേർതിരിക്കും വിധമാണ് പാറയിടുക്കിലൂടെ വെള്ളം അങ്ങനെ ദൂരെ പോകുന്നത് പെരുമ്പഴികത്ത് വെള്ളച്ചാട്ടം ഉഗ്രരൂപം ഭാവിക്കും ഇരമ്പൽ ഭയാനകമെങ്കിലും കാഴ്ചയ്ക്ക് ഭംഗിയേറെ പള്ളിവാസൽ പിന്നിട്ട് മൂന്നാറിലേക്കടുക്കുമ്പോൾ ദേശീയപാതയിൽ നിന്ന് വെള്ളച്ചാട്ടം കണ്ട് ചിത്രങ്ങൾ പകർത്തിയാണ് സഞ്ചാരികൾ യാത്ര തുടരാറ് വെള്ളച്ചാട്ടത്തിനൊപ്പം പ്രദേശത്തിനാകെയുള്ള ഭംഗി കൂടിയാണ് സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി ഇനി ലോ പ്രൈസിൽ ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്